മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന കോടിക്കണക്കിന് ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് ആശ്വാസം നൽകുന്ന ഒരു സുപ്രധാന നീക്കവുമായി കേന്ദ്ര ടെലികോം മന്ത്രാലയം. രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന മൊബൈൽ വഴിയുള്ള തട്ടിപ്പുകളും വ്യാജ കോളുകളും ഒരു പരിധിവരെ തടയുക എന്ന ലക്ഷ്യത്തോടെ ഇൻകമിംഗ് കോൾ വരുമ്പോൾ വിളിക്കുന്നയാളുടെ ഔദ്യോഗിക പേര് ഫോൺ സ്ക്രീനിൽ പ്രദർശിപ്പിക്കാനുള്ള പുതിയ പരിഷ്കാരം പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കാൻ മൊബൈൽ സേവനദാതാക്കൾക്ക് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ടെലികോം നിർദ്ദേശം നൽകി. കോളിംഗ് നെയിം പ്രസന്റേഷൻ എന്ന് പേരിട്ടിരിക്കുന്ന ഈ വിപ്ലവകരമായ പദ്ധതി ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ രാജ്യത്തെ ഏതെങ്കിലും ഒരു ടെലികോം സർക്കിൾ പരീക്ഷണം ആരംഭിക്കാനാണ് ഉത്തരവിട്ടിരിക്കുന്നത്. വർഷങ്ങളായി കേന്ദ്ര സർക്കാർ തലത്തിൽ നടന്നുവരുന്ന ചർച്ചകൾക്കും കൂടിയാലോചനകൾക്കും ഒടുവിലാണ് C N A P എന്ന ഈ ആശയം യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുന്നത്. സൈബർ തട്ടിപ്പുകളും സ്പാം കോളുകളും രാജ്യത്തിന് ഒരു വലിയ വെല്ലുവിളിയായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈ പുതിയ പരിഷ്കാരം മൊബൈൽ വഴിയുള്ള തട്ടിപ്പുകൾ കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് ടെലികോം മന്ത്രാലയത്തിന്റെ പ്രതീക്ഷ.